അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം ഏവർക്കും അറിയാം, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിൻ്റെ പ്രബോധനത്തിന് വേണ്ടി അവിടുത്തെ സ്വഹാബത്തുകളെ പല ദിക്കിലേക്കും അയച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയിലേക്ക് മാലിക് ദീനാറും സംഘവും വന്നിട്ട് ആദ്യമായി കേരളത്തിൽ തൃശ്ശൂർ എന്ന ജില്ലയിൽ കൊടുങ്ങല്ലൂർ ഭാഗത്ത് ചേരമാൻ പെരുമാളിൻ്റെ അനുവാദത്തോടു കൂടി അവിടുന്ന് ആദ്യമായി പണിഞ്ഞ പള്ളിയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പള്ളിയിൽ ധാരാളം പ്രത്യേകതകളുണ്ട്. ഇവിടുത്തെ ഓരോ ഫർണിച്ചറുകളും ഖുതുബ ഓതുന്ന മിമ്പർ പോലും അവിടുത്തെ കുത്തിവിളക്ക് പോലും അന്നത്തെ മഹത്തുക്കളായ ആൾക്കാർ പണിഞ്ഞു വെച്ചതാണ്. ഇന്ന് ധാരാളം മോഡിഫിക്കേഷൻ വരുത്തിയെങ്കിലും അന്ന് അവരെങ്ങനെയാണ് സ്ഥാപിച്ചത് അതുപോലെ തന്നെ നിലനിർത്തി നമ്മുടെ മുന്നിൽ പുതിയ രൂപത്തിലേക്ക് കാണപ്പെടുന്നുണ്ട്. ഇതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിൻ്റെ ചാരത്ത് നോക്കിയാൽ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അവിടുത്തെ ഭാര്യയും അടങ്ങിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തുക്കൾ കിടന്നുറങ്ങുന്നതായ സന്നിധിയിലേക്ക് എത്തുവാനും ചരിത്രങ്ങൾ പഠിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.